സിനിമാ നടിയും യൂട്യൂബർ വ്ളോഗറുമായ അഹാന കൃഷ്ണയുടെ സഹോദരി ദിയയുടെ വിവാഹം സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്ത് ആഘോഷിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ദിയയെക്കുറിച്ചുള്ളൊരു വെളിപ്പെടുത്തലുമായിട്ട് അഹാന രംഗത്തെത്തിയിരിക്കുകയാണ്. ദിയയുടെ വിവാഹത്തിന് മുമ്പിൽ ഉത്തരവാദിത്തത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്തത് അഹാന തന്നെയാണ്. എന്നാൽ ദിയയോട് ദേഷ്യവും വാശിയുമൊക്കെ തനിക്കുണ്ടായിരുന്നുവെന്നും ദിയയെ കൊല്ലാൻ ശ്രമിച്ച ഒരു അനുഭവം തന്റെ ജീവിതത്തിൽ നടന്നെന്നുമാണ് ഇപ്പോൾ അഹാന വെളിപ്പെടുത്തുന്നത്. ഒരിക്കൽ തന്റെ അനിയത്തിയായ ദിയയെ കൊല്ലണമെന്ന് വിചാരിച്ച് താൻ ചെയ്തൊരു പ്രവൃത്തിയെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ഇതെന്റെ രണ്ടാമത്തെ അനുജത്തി ദിയ. ദിയയെ ഞങ്ങൾ ഓസി എന്നാണ് വിളിക്കുന്നത്. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കിയിട്ടുള്ളതും ഓസിയുമായിട്ടാണ്. ഇവൾ ജനിച്ച് ഒരു 7-8 ദിവസമായപ്പോൾ ഈ പണ്ടാരം എങ്ങനെയെങ്കിലും ചാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഒരു പോപ്പിക്കൂടി എടുത്ത് തലക്കിട്ട് ഒരു അടി കൊടുത്തത്. പക്ഷേ എന്റെ കഷ്ടകാലത്തിന് അവൾക്കൊന്നും പറ്റിയില്ല. പകരം അമ്മയുടെ കയ്യിൽ നിന്നും ഒരു ഡസൻ അടി എനിക്ക് കിട്ടി. അതിലുമുപരി ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇതൊക്കെ എന്റെ കുട്ടിക്കാലത്ത് നടന്നതാണ്. ഇപ്പോൾ ദിയയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് നല്ല അഭിമാനമുണ്ട്. ദിയ നല്ലൊരു കുക്കാണ്. വീട്ടിൽ അവളുണ്ടാക്കുന്ന ഫുഡാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ളത്. കുട്ടിക്കാലത്ത് നമുക്കെല്ലാവർക്കും പല കാര്യങ്ങളും തോന്നും. അമ്മ അനിയത്തി എടുക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അങ്ങനെയൊക്കെ തോന്നിയതാണ് എനിക്കും ആ ഒരു കാര്യം.